അമ്മ പ്ലീസ്.
എന്നാ പോയി ടി വി കാണും. സൗണ്ട് എനിക്ക് കേൾക്കാൻ പാടില്ല. പോയി ടി വി കണ്ടോ. ഉം, എനിക്ക് ടി വി വെച്ചെടുത്തില്ല. ഇനി നോക്കാം.
പ്ലീസ് വേണ്ട.
എത്ര വ്യൂസിനൊന്നും കാണാൻ പറ്റില്ല എനിക്ക്.
പ്ലീസ്.
ഉം, നിനക്ക് പണിഷ്മെന്റ് ടി വിയിൽ നോക്കിക്കോ, ശരിയാക്കി തരാട്ടോ നിന്നെ.
പ്ലീസ് അമ്മ. എന്താ അമ്മ?
ഹായ് സച്ചു, അതിൽ എന്തോ ഒരു എറർ പറ്റി ലൈവിനകത്ത്. കട്ട് ചെയ്തിട്ട് വീണ്ടും കേറി നോക്കിയതായിരുന്നേ. ഞാൻ ഇപ്പം തന്നെ ഡിസ്കണക്ട് ആക്കും.
അമ്മ പ്ലീസ്.
എന്തോ ഒരു എറർ വന്നതിനകത്ത്. ആ ശരി ശരി, വർക്കിൽ കേറിക്കോളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് അതിനകത്ത് എന്തോ ഒരു എറർ കാണിച്ചപ്പോ ഞാനത് ഡിസ്കണക്ട് ചെയ്തിട്ട് വീണ്ടും ഓൺ ആക്കിയതായിരുന്നു.
അമ്മ ഒരു ടീ വെച്ചാ, ടീ വെച്ചാ, ടീ വെച്ചാ.
ഹായ്, ആ വെച്ചുതരാം. ഹായ്
ആ.
ഹായ്, ആ ടീച്ചർ ലൈവിലേക്ക് സ്വാഗതം. ഇപ്പൊ വരാട്ടോ.
ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ടീച്ചർ. Good morning teacher. ഒരുപാട് സന്തോഷം കേട്ടോ. ലൈവ് ഞാൻ മറ്റേ ഡിസ്കണക്ട് ആക്കിയിട്ട് വെച്ചതായിരുന്നു. ലൈവ് എന്തോ ഒരു എറർ കാണിച്ചേ, അപ്പം ഞാനത് ഡി പിന്നെ നിർത്തിയിട്ട് പിന്നെ വീണ്ടും കയറിയതാ. വർക്കിലാണ്, ഇറങ്ങാനായി പറയണ്ട. Okay Sachu, okay okay. Sajith Palakkad two like പറഞ്ഞ. എന്റെ ലൈവ് ഉണ്ടായിരുന്നു, നോട്ടിൽ വരുന്നില്ലെങ്കിൽ അൺസബ് ചെയ്തിട്ട് പിന്നെ. ഓക്കെ ഓക്കെ, ആ ഞാൻ നോക്കിക്കോളാം കേട്ടോ. ത്രീ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട് സജിത്ത് പാലക്കാട്. വരാൻ ലീജ പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. ലൈവിന് മുമ്പ് ഞാനൊന്ന് പുട്ടിയിട്ട് റെഡി ആവട്ടെ പറയുന്നുണ്ട്. വാച്ചിങ് ഉണ്ട് പറയുന്നുണ്ട്. ഓക്കെ ബിൻചേട്ടാ, ഓക്കെ ഓക്കെ. പുട്ടിയിട്ട് സുന്ദരനായിക്കോട്ടോ. ഞാൻ അല്ലെങ്കിലും വിചാരിച്ചായിരുന്നു ബിൻചേട്ടനെ കാണുമ്പോ നല്ല പുട്ടിയിട്ടിട്ടാണല്ലോ ലൈവിൽ വരുന്നത് എന്ന്. ഞാനൊരു പത്ത് മിനിറ്റേ ഉള്ളൂ. ഞാനേ മറ്റേ ലൈവ് പന്ത്രണ്ട് മണി വരെ ആയിരുന്നു ഇരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു പതിനൊന്ന് മുക്കാലായപ്പോ എന്തോ ഒരു എറർ കാണിച്ചിട്ടത് ഇതായി. അപ്പൊ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും കയറിയതാ. പത്ത് മിനിറ്റേ ഉള്ളൂ, എന്റെ ലൈവ് കഴിയാനായി. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
ഓക്കെ, അപ്പം ഞാൻ നിർത്തുവാണ് ബിൻചേട്ടാ. ഞാനേ മറ്റേ ലൈവ് ഡിസ്കണക്ട് ആയപ്പോ ഒന്ന് നോക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. ബിൻചേട്ടൻ്റെ ലൈവിൽ ഞാൻ വരാം. Okay, bye bye. Just ഒന്ന് കയറി നോക്കി എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി കയറി നോക്കിയതാ. അപ്പൊ ഞാൻ വരാട്ടോ ലൈവിൽ. Okay, bye bye. ആ ബിൻചേട്ടാ, ഞാനേ ലൈവ് ചെയ്തുകൊണ്ടിരുന്നൊരു പതിനൊന്ന് മുക്കാലായപ്പം ഡിസ്കണക്ട് ആയിരുന്നു അല്ലെ? പന്ത്രണ്ട് മണി വരെയാണല്ലോ ഇരിക്കാറ്. അപ്പം ഞാൻ ആ ഡിസ്കണക്ട് ആയപ്പോൾ എന്ത് പറ്റിയതാന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതാ. അപ്പം ഞാൻ ലൈവിൽ വരാട്ടോ. അപ്പം ഞാൻ ഈ ലൈവ് നിർത്താൻ പോവാ. ഞാനേ മറ്റേ ലൈവ് ഡിസ്കണക്ട് ആയപ്പോൾ കയറിയതാ. പന്ത്രണ്ട് മണി വരെയല്ലേ ഞാൻ ഇരിക്കാറ്. അത് പെട്ടെന്ന് എന്തോ എറർ വന്ന് ഡിസ്കണക്ട് ആയി. അപ്പം ഞാൻ എന്താ കുഴപ്പം നോക്കാൻ വേണ്ടി കയറിയതാ. അപ്പം ഇനി ഞാൻ വരാം, ലൈവിൽ വരാട്ടോ. Okay, bye. അപ്പം നാളെ കാണേ.